Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് reused content വന്നു കഴിഞ്ഞാൽ എങ്ങനെ അപ്പീൽ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ്. ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പീൽ ചെയ്യാൻ. ആ വീഡിയോ ഏത് തരത്തിലാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗിനറായിട്ട് വരുന്നവരായിക്കോട്ടെ, യൂട്യൂബ് ചാനൽ കൊണ്ട് മുന്നോട്ട് പോകുന്ന ഓരോരുത്തരും reused content വന്നു കഴിഞ്ഞാൽ അപ്പീൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ട് അത് അപ്പീൽ ചെയ്യേണ്ട ഒരു മാസം വരെ വെയിറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങളുടേതല്ലാത്ത കാരണത്താൽ അത് റീയൂസ്ഡ് ആണെന്ന് യൂട്യൂബ് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അപ്പീൽ ചെയ്തിട്ട് വിത്തിൻ ഒരു ദിവസം കൊണ്ട് തന്നെ മോണിറ്റൈസ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇത് അപ്പീൽ ചെയ്തവർക്കൊക്കെ അന്നത്തെ ദിവസം തന്നെ മോണിറ്റൈസ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ആ വീഡിയോ ഏത് തരത്തിലായിരിക്കണം എന്ന് പലർക്കും അറിയത്തില്ല. അതുകൊണ്ട് ഇതിലൂടെ ഞാൻ ആ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇത് അപ്പീൽ ചെയ്യേണ്ടത് ആരാണെന്നും കൂടി ഒന്നും കൂടി പറഞ്ഞുതരാം. നിങ്ങളുടെ ചാനൽ 1000 സബും 4000 പബ്ലിക് വാച്ച് അവറും കംപ്ലീറ്റ് ആയി. നിങ്ങൾ Monetization അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത ശേഷം ഫസ്റ്റ് സ്റ്റെപ്പ് ഡൺ ആയി, രണ്ടാമത്തെ സ്റ്റെപ്പും ഡൺ ആയി. ആഡ്സെൻസ് ആണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പ് ഇൻ പ്രോഗ്രസ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. 2 ദിവസം 3 ദിവസം വരെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. 3 ദിവസം കഴിഞ്ഞ് 4 5-ാമത്തെ ദിവസത്തിലേക്കൊക്കെ കടക്കുമ്പോഴും ഇവിടെ നമ്മുടെ ഇൻ പ്രോഗ്രസ് മൂന്നാമത്തെ സ്റ്റെപ്പ് ഡൺ ആയിട്ടുണ്ടായില്ല. അപ്പൊ തന്നെ നമുക്ക് ചെറിയൊരു മനസ്സിലൊരു ഡൗട്ട് ഉണ്ടാവും, എൻ്റെ ചാനൽ റീയൂസ്ഡ് ആവുമോ എന്ന്. തീർച്ചയായിട്ടും അത് പിന്നീട് റീയൂസ്ഡ് ആയിട്ടുണ്ടാവും. reused content അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ചിന്തിക്കുകയാണ്, ആ ചാനലിന്റെ ഉടമ ചിന്തിക്കുകയാണ്, ഇതിൽ ഞാൻ റീയൂസർ ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടില്ല, ഷോർട്സ് ആയിക്കോട്ടെ ലോങ് ആയിക്കോട്ടെ മറ്റുള്ളവർ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടില്ല, എൻ്റെ തന്നെ വീഡിയോ റീ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല എന്ന ആ ഒരു അവകാശവാദം നിങ്ങൾക്ക് മനസ്സിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉറപ്പാണ് ഞാൻ അത്തരത്തിലുള്ള വീഡിയോ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പാണെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാം. അപ്പീൽ ചെയ്യേണ്ട ഡേറ്റ് 14 ദിവസത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആ reused content വന്നതിൻ്റെ അവിടെ തന്നെ ഉണ്ടാവും. 14 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ റീ അപ്ലൈ അല്ല അപ്പീൽ ചെയ്യണമെന്ന് കാണിക്കും. റീ അപ്ലൈ ചെയ്യേണ്ടതിൻ്റെ അത് 30 ദിവസമാണ്, ഒരു മാസം ടൈമാണ് തരിക. അത് റീ അപ്ലൈ ചെയ്തിട്ട് വീണ്ടും നിങ്ങൾക്ക് പെനാൽറ്റി കിട്ടിയാൽ 3 മാസം ടൈമാണ് പിന്നെ ഹോൾഡ് ആകുക. ഓക്കെ, പിന്നെ 3 മാസം കഴിഞ്ഞിട്ട് റീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ആ സമയം നിങ്ങൾക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആയിരിക്കണം. അതായത് ഏത് ടൈമിലാണ് നിങ്ങൾ റീ അപ്ലൈ ചെയ്യുന്നത് ആ സമയം നിങ്ങളുടെ ചാനലിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആയിരിക്കണം, എന്നിട്ട് റീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. റീ അപ്ലൈ ചെയ്യുന്ന സമയം എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ reused content വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്ത ശേഷമേ റീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. reused content ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് റീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഒരുപാട് പേർക്ക് ഇപ്പോൾ സിമിലർ ആയിട്ട് ഇത്തരത്തിൽ കാണുന്നുണ്ട്, reused കണ്ടന്റ് ആണ് എന്ന് യൂട്യൂബ് പ്രവചിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ യൂട്യൂബ് പറയുമ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ഇത്തരത്തിൽ വാച്ച് അവർ ആയിക്കോട്ടെ സബ് ആയിക്കോട്ടെ ഇത്തരത്തിലൊക്കെ തരുമ്പോൾ ഞാൻ ഓൾറെഡി അവരോട് പറയാറുണ്ട്, നിങ്ങൾ ഇത്തരത്തിൽ റീയൂസ്ഡ് ചെയ്യരുത്. അപ്പൊ ഇല്ലൊക്കെ റീയൂസ്ഡ് ഒന്നും ഇല്ല, എൻ്റെ തന്നെ വീഡിയോസാണ്, ഒക്കെ ധൈര്യത്തിൽ ചെയ്തോളൂ, എനിക്ക് Monetization കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തരുമ്പോൾ ഞാൻ അവർക്ക് 100% അവർക്ക് അത് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷൻ്റെ പ്രൊസീജിയറിലേക്കൊക്കെ എത്തിച്ച് അതെല്ലാം വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യും. പിന്നീടാണ് മൂന്നാമത്തെ സ്റ്റെപ്പ് ഇത്തരത്തിൽ reused content എന്ന് പറഞ്ഞിട്ട് വരിക. അപ്പൊ ഇക്ക എൻ്റെ കണ്ടന്റ് തന്നെ ഉള്ളൂ, വേറെ ഒരു കണ്ടന്റ് ഞാൻ ഇട്ടിട്ടില്ല പറഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇതുപോലെ അപ്പീൽ ചെയ്യൂ, നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അങ്ങനെ ചെയ്തവർക്കൊക്കെ അതെന്താ അന്നത്തെ ദിവസം തന്നെ Monetization കിട്ടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഓരോ വ്യക്തികൾക്ക് അറിയണം എങ്ങനെയാണ് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഇക്ക അപ്പീൽ ചെയ്തു കിട്ടി. ഇവിടെ കണ്ടോ ഈ ഒരു പോസ്റ്റ് കണ്ടോ, ഇത് Monetization കിട്ടിയാൽ നമ്മുടെ മൂന്നാം സ്റ്റെപ്പ് ഡൺ ആയി കഴിഞ്ഞാൽ ഇവിടെ let's go എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് വരും. ഇതിൽ watch page ads, short speed ads ഒക്കെ ഓൺ ചെയ്യേണ്ടത്, അതായത് നമ്മുടെ ഡോളർ ഓൺ ചെയ്യേണ്ട ഓപ്ഷനാണ് ഞാൻ അടുത്തത് വരിക കേട്ടോ. അപ്പൊ ഇത് അപ്പീൽ ചെയ്തപ്പോൾ ഇവർക്ക് കിട്ടി. അപ്പോൾ ഇദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് അപ്പീൽ ചെയ്യേണ്ടത്, ഇതുപോലെ ചെയ്യൂട്ടോ എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇക്ക സപ്പോർട്ട് ചെയ്തതിന് thanks, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇക്കയോട് ചോദിക്കാം മല്ലോ എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഞാൻ അപ്പീൽ വീഡിയോ ഇതൊന്ന് നമ്മുടെ ഫാമിലിയെ ഷെയർ ചെയ്ത് തീർച്ചയായിട്ടും ഷെയർ ചെയ്തോളൂ എന്ന് പറഞ്ഞു ഈ ബ്രദർ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇദ്ദേഹത്തിന്റെ ചാനലും കാണിച്ചു തരുന്നതായിരിക്കും. കാരണം അപ്പീൽ വീഡിയോ ഇവിടെ ഇദ്ദേഹം അയച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു അപ്പീൽ വീഡിയോ എങ്ങനെയാണെന്നുള്ളത് പൂർണ്ണ രൂപം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും കുഴപ്പമില്ല, എഴുതി വെച്ചിട്ട് അത് വായിച്ചാലും മതി. എഴുതി വെച്ച് കൈ പിടിക്കണമെന്നൊന്നുമില്ല. ഒരു പോസ്റ്റ് ഏതെങ്കിലും ചുമരിലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അത് മനപ്പാഠമാക്കി ഓരോ പീസ് പീസായി വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത്തരത്തിൽ കൂട്ടിച്ചേർത്തിട്ടും അതൊരു വീഡിയോ ആക്കാം. അപ്പൊ അത് നോക്കി വായിച്ചാലും കുഴപ്പമില്ല. ഈ വീഡിയോയിൽ പറയുന്ന പോലെ സ്ക്രീൻ റെക്കോർഡും കാര്യങ്ങളെല്ലാം കാണിച്ചിരിക്കണം. ഇദ്ദേഹം പ്രോപ്പറായിട്ട് വളരെ ക്ലിയർ ആയിട്ട് ചെയ്യുകയുണ്ടായി. അപ്പൊ ഇദ്ദേഹത്തിന് അന്നത്തെ ദിവസം തന്നെ Monetization എനേബിൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണെന്നുള്ളതൊക്കെ ആ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇപ്പൊ അയക്ക എന്ന് പറഞ്ഞിട്ട് ഇത് അൺലിസ്റ്റഡ് വീഡിയോ ആണ്. ഇത് നമുക്ക് പബ്ലിക് ആക്കേണ്ട കാര്യമില്ല, കാരണം അപ്പീലിന് വേണ്ടിയിട്ടാണ്. ആ വീഡിയോ നിങ്ങൾ എടുത്തിട്ട് നിങ്ങളുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ട് അൺലിസ്റ്റഡ് ആക്കിയിട്ട് തന്നെ വെക്കണം. അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ട് അതിന്റെ ലിങ്ക് കോപ്പി ചെയ്തിട്ടാണ് അപ്പീൽ ബോക്സിൽ പേസ്റ്റ് ചെയ്തിട്ട് അപ്പീൽ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ വീഡിയോ വന്നു കണ്ടോ, ഇവിടെ അൺലിസ്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട് അപ്പീൽ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ വീഡിയോ അൺലിസ്റ്റഡ് ആണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ വീഡിയോയിലോട്ട് പോകാം.
Hello YouTube team, my name is Jayakrishnan. I am a video creator.
Okay,
My channel name is Tech Media Center. The videos I make are tech and entertainment related.
Tech Media Center നോക്കൂ,
My channel URL is shown now in this video for your reference.
വീഡിയോയിലും കാണിക്കുന്നുണ്ട്.
This video is an appeal to YouTube to approve my channel monetization. My channel monetization application is rejected and the reason for the rejection is reused content.
കണ്ടോ, photo video കാണിക്കുന്നത് കണ്ടോ സൈഡിൽ
All my videos are created by myself using my phone. I have done it without showing my face in all the videos.
ഏത് ഡിവൈസ് ആണെന്ന് പറയണം.
You can see my hands in this video. I have used my own voice in all the videos.
കൈയൊക്കെ കാണിച്ചിട്ടാണ് phone
The music is taken from YouTube library, sometimes taken from NCS site also.
edit ചെയ്യണത്. ഏത് ആപ്ലിക്കേഷനാണ്, മ്യൂസിക് എടുക്കുന്നതൊക്കെ യൂട്യൂബിൽ നിന്നാണ്.
I use KineMaster software to edit the video and edit it right on my phone.
Pixel Lab,
For making thumbnail, I am using PixelLab software. The voice is recorded using the phone's recorder and edited with the Lexis Audio Editor application.
Lexis audio editor.
എല്ലാം പറയുന്നുണ്ട് ഏതൊക്കെ ഉപയോഗിക്കുന്നത്.
The video of Arimala and Shiva Parvati temple was taken when I went to Thiruvananthapuram once with my family. The video of the elephant was taken when we went to the Guruvayur Temple Elephant Park.
സംശയമുള്ള വീഡിയോത്തിനെ കുറിച്ച് പറയാം, സംശയമുള്ള video ഇന്ന പോലെ എടുത്തതാണെന്നൊക്കെ പറയാം.
The two video of the elephant is taken in both situations, which are both two elephants. My house is in Tiruvalla in Kerala state.
Okay,
This video I took on my phone when the flower show was there. I use Bandicam software on my laptop for screen recording.
Laptop screen record
Excel tips and website tips are done through screen recording. I think this is fair enough YouTube to understand how much I used my own creativity to make YouTube videos. I have carefully gone through YouTube channel policies, AdSense program policies, and I hope clearly I have mentioned my side in short video. I strongly believe my channel is now following on YouTube channel policies and eligible for monetization.
eligible monetization.
I share videos and creating using my own videos only. So please look in the details I provided. Kindly check my channel once again and approve my channel for monetization at the earliest. Thank you, YouTube team.
Thank you YouTube team. ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ പ്രോപ്പറായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഈ reused content വന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് Monetization കട്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ പറയുന്ന പോലെ നിങ്ങൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഒന്നും കൂടി ഞാൻ വിശദമായി പറഞ്ഞുതരാം. ഒന്നുമില്ല, വളരെ കൂളായിട്ട് ഇരിക്കുക, ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ എങ്ങനെയൊക്കെയാണ് എഡിറ്റ് ചെയ്യുന്നത്, ഏതൊക്കെ സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുന്നത്, ഏത് ഡിവൈസാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത്, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇദ്ദേഹം ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയുന്ന ആരോടെങ്കിലും ഒന്ന് ലെറ്റർ പോലെ എഴുതി വെച്ചിട്ട് അത് വായിച്ചാലും മതി. ഓക്കെ, എന്നിട്ട് അത് വായിക്കുന്ന സമയം എന്താണ്, സൈഡിലൊക്കെ നിങ്ങൾ ഈ പിക്ചർ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത്, ഏത് ഡിവൈസാണ്, അതൊക്കെ സൈഡിൽ കാണിച്ചാൽ മതി. മുൻകൂട്ടി എടുത്തു വെച്ചിട്ട് സൈഡിൽ കാണിച്ചാൽ മതി. അതുപോലെ നിങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പറയുന്ന വാചകം ലെറ്ററായിട്ട് കൊടുക്കാൻ നോക്കുക. അത് യൂട്യൂബ് ടീമിന് ഒന്നും കൂടി ക്ലാരിഫൈ ചെയ്യാൻ വളരെ സഹായമാവും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് Monetization കിട്ടും. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്, ഇത് ധരിപ്പിക്കണം, യൂട്യൂബ് ടീമിനെ ധരിപ്പിക്കണം. നമ്മുടെ ചാനൽ Monetization എങ്ങനെയെങ്കിലും ചെയ്ത് നമുക്ക് എടുക്കണം. അപ്പൊ നമ്മൾ എന്താ യൂട്യൂബ് ടീമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇത്തരത്തിൽ പറഞ്ഞു കൊടുക്കാം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അന്നത്തെ ദിവസം തന്നെ Monetization കിട്ടും. ആ ബ്രദർ അന്നത്തെ ദിവസം തന്നെയാണ് അത് ചെയ്തത്, അപ്പൊ തന്നെ Monetization കിട്ടി. ഇത്രയും അടിപൊളിയായിട്ട് ഇത്തരത്തിൽ നമുക്ക് reused കണ്ടന്റിനെ തരണം ചെയ്യാം. reused content എന്ന് വെച്ചാൽ ഫേക്ക് ആയിട്ട് യൂട്യൂബ് നമ്മുടെ ചാനൽ reused content ആണെന്ന് പറഞ്ഞിട്ടുള്ള ആ ഫേക്ക് reused കണ്ടന്റിനെ തരണം ചെയ്യാം. അതല്ല നിങ്ങൾ reused content ഇട്ടിട്ടാണ് ഇത്തരത്തിൽ അപ്പീൽ കൊടുത്തു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിജക്റ്റ് ആവും. reused content video നിങ്ങൾ ഒഴിവാക്കിയിട്ടേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഏതെങ്കിലും വീഡിയോ ഡിലീറ്റോ പ്രൈവറ്റോ അൺലിസ്റ്റോ ആക്കി വെച്ചിട്ട് നിങ്ങൾ അപ്പീൽ ചെയ്യാൻ നിൽക്കരുത്. വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് അപ്പീൽ ചെയ്യാൻ നിൽക്കരുത്. ഒരു വീഡിയോയും ഡിലീറ്റ് ചെയ്യാതെ അതുപോലെ തന്നെ അൺലിസ്റ്റോ പ്രൈവറ്റോ ആക്കി വെക്കാതെ വേണം നിങ്ങൾ അപ്പീൽ ചെയ്യാൻ. അപ്പീൽ ഒരു വീഡിയോ എടുക്കുക, ഇതുപോലെ എടുത്തിട്ട് അത് അൺലിസ്റ്റഡ് ആക്കി വെക്കുക, എന്നിട്ട് അതിന് ലിങ്ക് എടുത്തിട്ട് വേണം അപ്പീൽ ബോക്സിൽ ഇട്ടിട്ട് നിങ്ങൾ അപ്പീൽ ചെയ്യാൻ. ഓക്കെ, ഇത് വളരെ സിമ്പിളാണ്. ഈ വീഡിയോ കണ്ട ഓരോരുത്തർക്കും എങ്ങനെയാണ് അപ്പീൽ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. ന്യൂ യൂട്യൂബർ ആയിക്കോട്ടെ ഓൾഡ് യൂട്യൂബർ ആയിക്കോട്ടെ, ഇത്തരത്തിൽ റീയൂസ്ഡ് കണ്ടന്റ് വന്നാൽ എല്ലാവർക്കും അപ്പീൽ ചെയ്യാനുള്ള ഒരു വീഡിയോ ആണ് ഇതിലൂടെ മാതൃകയായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളോട് ആരെങ്കിലും എൻ്റെ ചാനൽ reused കണ്ടന്റ് ആയി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ ഈ വീഡിയോ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇത്തരത്തിൽ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ടാവും, റീ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, വീഡിയോ ക്രിയേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയി കാണിച്ചു തന്നത് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്ത് അയക്കേണ്ടത്, തെളിവ് സഹിതം അദ്ദേഹത്തിന് Monetization കിട്ടിയതിന്റെ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതുപോലെ തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.